താജ്മഹൽ കയറി പോകുന്നതാണോ?
മഴയും ഗതാഗതക്കുരുക്കും ഒരുമിച്ചെത്തിയതോടെ കാഞ്ഞിരപ്പള്ളിയിലെത്തിയവർ കുരുങ്ങിയത് മണിക്കൂറുകളോളം. രാവിലെ മഴയ്ക്കൊപ്പം തുടങ്ങിയ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളമാണ് നീണ്ടുനിന്നത്. ഉച്ചയ്ക്ക് മഴയ്ക്ക് ചെറിയ ശമനമുണ്ടായെങ്കിലും ഗതാഗതക്കുരുക്കിന് ഒരു ശമനവുമുണ്ടായില്ല. Kurisingal junction, Puthanangadi road, bus stand junction, Pettakkavala എന്നിവിടങ്ങളിലാണ് ഗതാഗതക്കുരുക്ക് ഉണ്ടായത്. പോലീസും പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർ ഈ കുരുക്കിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും കുരുക്കഴിക്കാനുള്ള നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ജനറൽ ആശുപത്രിയിലടക്കം നിരവധി ആംബുലൻസുകളാണ് കുരുക്കിൽപ്പെടുന്നത്.
ആംബുലൻസിനൊക്കെ
ഹോംഗാർഡുകൾ പാടുപെട്ടാണ് ഗതാഗത കുരുക്കഴിക്കുന്നത്. ദേശീയപാതയിൽ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. തിങ്കളാഴ്ച ടൗണിൽ ഒരു കാർ അലക്ഷ്യമായി പാർക്ക് ചെയ്തതിനെ തുടർന്ന് മണിക്കൂറുകളോളമാണ് ഗതാഗതം കുരുങ്ങിയത്. വ്യാപാര സ്ഥാപനങ്ങളും മറ്റുമെത്തുന്നവർ ടൗണിൻ്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ ദേശീയപാതയിലെ രണ്ടുവരി ഗതാഗതം പോലും കൃത്യമായി നടത്തുവാൻ കഴിയാത്ത സ്ഥിതിയാണ്. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ പേട്ടക്കവല മുതൽ കുരിശുങ്കൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് വലതുവശത്ത് മാത്രമാണ് പാർക്കിങ്ങിന് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ നിയമങ്ങൾ പാലിക്കാതെ ടൗണിലെത്തുന്നവർ റോഡിൻ്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യും. സ്കൂൾ തുറക്കുന്നതോടെ വരും ദിവസങ്ങളിലും ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുവാനാണ് സാധ്യത. Team reporters, Kanjirappally.
Ambulance കുടുങ്ങി.
Welcome to Shermont School, where every child's journey of learning and growth begins from nursery and continues through grade ten. Our school is a vibrant community dedicated to nurturing young minds, fostering creativity, and instilling a lifelong love for learning. With a dynamic curriculum, experienced faculty, and state of the art facilities, we strive to provide a holistic education that empowers students to excel academically, socially, and emotionally. At our school, we believe in fostering a supportive and inclusive environment where each student is encouraged to explore their passions, embrace challenges, and achieve their full potential.